അടുത്ത് കുറേ വിദ്യാർത്ഥികളുമായി മനസ്സ് തുറന്ന് സംവദിക്കാനിടയായി. പല പല ചോദ്യങ്ങളായിരുന്നു പലർക്കുമുണ്ടായിരുന്നത്. അതിൽ ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യമാണ്, ഞാൻ റെഗുലർ കോളേജിലെ വിദ്യാർത്ഥിയാണ്, എനിക്ക് രാവിലെ ഫ്രഷായി വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോകണം, ഒരു ആറ് ഏഴ് മണിക്ക് പുറപ്പെടണം. കോളേജിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വൈകിട്ട് ആറ് മണി ഏഴ് മണിയാവും, ഞാൻ ക്ഷീണിച്ച് തളർന്നിരിക്കും. പിന്നെ എങ്ങനെയാണ് ഞാനെല്ലാം കൂടി പഠിക്കുക? ഞാൻ എങ്ങനെയാണ് മറ്റു ജോലികൾ കഴിയുക? ഇതെല്ലാം ഓവർലോഡല്ലേ? ഇതെല്ലാം അപ്രായോഗികമല്ലേ? എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സഹോദരങ്ങളോട്, പ്രിയപ്പെട്ട യുവതി യുവാക്കളോട്, സ്മാർട്ട് വർക്ക് ഹാർഡ് വർക്ക് രണ്ടുണ്ട്. ഹാർഡ് വർക്കിനേക്കാളും വലുതാണ് സ്മാർട്ട് വർക്ക്. ഒരു വിദ്യാർത്ഥി സ്മാർട്ടാകുക എന്ന് പറഞ്ഞാൽ ക്ലാസ് അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ കണ്ണ് ഇമ വെട്ടാതെ അധ്യാപകൻ്റെ മുഖത്തേക്ക് സശ്രദ്ധം ശ്രദ്ധിക്കുകയും അതെല്ലാം ക്ലാസ് കഴിഞ്ഞ് മറ്റൊരു ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഏതാനും മിനിറ്റുകൾ ഒഴിവ് കിട്ടുമല്ലോ, അവിടെ റിപ്പീറ്റേഷൻ നടത്തി ഇന്ന് എൻ്റെ ക്ലാസ് എടുത്ത അധ്യാപകൻ ഇത്ര പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നതെല്ലാമാണ്, അത് മനസ്സുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുക. ഒന്നുകൂടി ക്ലാസ്സിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് നാളെ എടുക്കാനിരിക്കുന്ന ക്ലാസ്സിനെക്കുറിച്ച് ആ പാഠമൊന്ന് ആദ്യം വായിച്ചു നോക്കുക. ചിലതൊക്കെ കിട്ടിയെന്ന് വരും, ചിലത് കിട്ടിയില്ലെന്ന് വരും. മനസ്സിലാക്കി തന്നെ അതിന് വിരുദ്ധമായിരിക്കും അധ്യാപകൻ പറയുന്നത്. അപ്പോഴൊക്കെ എന്താണ് ഞാൻ മനസ്സാക്കിയുള്ള തെറ്റ് എന്ന് അധ്യാപകരുടെ സംശയം ചോദിച്ച് ഉറപ്പുവരുത്തി കോളേജിലേക്ക് പോകുന്ന വഴിയും വരുന്ന വഴിയും അവൻ ഇത് നെഞ്ചിലേറ്റി അവൻ മനസ്സുകൊണ്ട് പല പ്രാവശ്യം റിപ്പീറ്റേഷൻ നടത്തിയാൽ അത് തന്നെ മതിയാവും അവനിക്ക് ബൈഹാർട്ടാക്കാൻ. യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ എല്ലാ വിദ്യാർത്ഥികളും രാവിലെ തൊട്ട് ഉച്ചവരെ അവർ കോളേജുകളിൽ പഠിക്കുന്നു. ഉച്ച തൊട്ട് വൈകുന്നേരം വരെ അവർ പലയിടങ്ങളിൽ ജോലി ചെയ്യുന്നു. രണ്ടും പെർഫെക്റ്റായി നടക്കുന്നില്ലേ? പിന്നെ നമുക്ക് മാത്രം എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല? അപ്പം എല്ലാവരും സ്മാർട്ടാവാൻ ശ്രമിക്കുക, എല്ലാവരും സ്മാർട്ടാകാൻ തയ്യാറെടുക്കുക.